വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, wadakkanchery. Contact 04884232652.
28 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന വടക്കാഞ്ചേരി ടൗൺ അങ്കണവാടി അധ്യാപിക ഉഷാദേവി ടീച്ചർക്ക് ഡിവിഷൻ 21, ഡിവിഷൻ 10 വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഡിവിഷൻ 21 കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഡിവിഷൻ 10 കൗൺസിലർ PN Vaishakh ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടി ടീച്ചറായിട്ട് ഇരുന്നു എന്നൊരു ബഹുമതിക്ക് അർഹയായിട്ടുള്ള ടീച്ചറാണ് ഉഷ ടീച്ചർ. ഇത്രയധികം കാലം, അതും നമ്മുടെ വടക്കാഞ്ചേരി ടൗൺ പോലൊരു സ്ഥലത്ത്, അത് അംഗൻവാടി ടീച്ചർ എന്നാ പറഞ്ഞാൽ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രമല്ല, ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിലാണെങ്കിലും അതിനു മുമ്പാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളും സർക്കാർ അതാത് വാർഡുകളുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് അംഗൻവാടി ടീച്ചേഴ്സിനും വർക്കേഴ്സിനും ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനൊക്കെ എന്നും മുൻപന്തിയിൽ നിന്ന് അതിനുവേണ്ടി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ഉഷ ടീച്ചർ ഇന്ന് നമ്മളെ വിട്ട് പോവുകയാണ്. എന്തായാലും ആ വിഷമം ഉള്ളിലൊതുക്കിക്കൊണ്ട് നമ്മളുടെയൊക്കെ പ്രിയങ്കരിയായിട്ടുള്ള ഉഷ ടീച്ചർക്ക് എല്ലാവിധ യാത്രാമംഗളാശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
ഡിവിഷൻ 10, 21 വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ടീച്ചറെ ആദരിച്ചു. Narayani teacher, CR Radhakrishnan, PA Janardhanan, AP Johnson, Kavitha Jayarajan, Alphonse teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അങ്കണവാടിയിലെ കുട്ടികൾക്ക് ഉഷാദേവി ടീച്ചറുടെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ നൽകി. VCV news, Vadakkanchery.